VPT Super Market, Amarambalam Road, Vaniyambalam. Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Gandhi ജയന്തിയോടനുബന്ധിച്ച് വണ്ടൂർ കാരക്കപ്പറമ്പിലുള്ള ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്ക് പ്രിയദർശിനി വാട്സപ്പ് കൂട്ടായ്മ സ്നേഹവിരുന്നൊരുക്കി. ഹാരിസ് നീലാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ സഹജീവികളെ ചേർത്ത് പിടിക്കാൻ ഒരു നേരമെങ്കിലും വണ്ടൂർ പ്രിയദർശിനി പ്ലാറ്റ്ഫോമിന് കഴിഞ്ഞതിൽ അവർക്കൊരു നേരമെങ്കിലും സാന്ത്വനമേകാനും അവരെ ഒരു നേരമെങ്കിലും ചേർത്ത് പിടിക്കാനും അതുപോലെ അവർക്ക് സ്നേഹവിരുന്നൊരുക്കാനും വണ്ടൂർ പ്രിയദർശിനി വാട്സാപ്പ് കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. ഗാന്ധി വിഭാവനം ചെയ്ത ദർശനം തന്നെയാണ് ഗാന്ധിയുടെ ജീവിതം തന്നെയാണ് ഗാന്ധിയുടെ സന്ദേശം. ഗാന്ധിയുടെ ചിന്തയാണ് ഗാന്ധിയുടെ സന്ദേശം. ഗാന്ധിയുടെ സ്വപ്നമാണ് ഗാന്ധിയുടെ സന്ദേശം. ഇന്ത്യയിലുടനീളം മഹാത്മാജി ഇത്തരം നിരാലംബരായ അശരണരായ സഹജീവികളെ ചേർത്ത് പിടിച്ച് അവർക്ക് തണലേകാനും സാന്ത്വനമേകാനും മഹാത്മാജിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിന് ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സി മുത്തു അധ്യക്ഷത വഹിച്ചു. M Ajmal, T Vinayadas, Noufal Parakkulam, C T Hussain, C T P Majeed, K K Mansoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.